Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ beetroot കൊണ്ടൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു beetroot എടുക്കുക. അതും നല്ല കളറുള്ള ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഗ്രേറ്ററിലോ ചോപ്പറിലോ വെച്ചിട്ട് അതിനെ അരിഞ്ഞെടുക്കാം. എത്രയും ചെറുതായിട്ട് അരിയാൻ പറ്റുന്ന പോലെ അരിഞ്ഞെടുക്കാം. പിന്നെ അത് ഒരു ഏകദേശം ഒരു കപ്പോളം എനിക്ക് ഈ ഒരു ബീട്രൂട്ടിൽ നിന്ന് ചോപ്പ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആവശ്യമുണ്ട്, ഒരു കപ്പോളം beetroot ആവശ്യമുണ്ട്. പിന്നെ ഒരു കടായി വെച്ചു. അതിലേക്ക് 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു. 2ഓ 3ഓ ടീസ്പൂണോളം നെയ്യ് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള beetroot എടുത്തിട്ട് നന്നായിട്ട് ഇട്ട് കൊടുത്ത് അത് നല്ലവണ്ണം വഴറ്റി കൊടുക്കണം. അത് ഏകദേശം ഒരു 2-3 മിനിറ്റോളം നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു, അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം അതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അതൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഒരു വേറെ പാൻ വെച്ച് അതിലേക്ക് ഞാൻ കാരമലൈസ് ചെയ്യാനായിട്ടാണ് പഞ്ചസാര, അര കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് മെൽട്ടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആ അര കപ്പ് തന്നെ, അര കപ്പ് പഞ്ചസാരയ്ക്ക് അര കപ്പ് വെള്ളം എന്ന ലെവലിൽ എടുക്കുക. എന്നിട്ടത് നല്ലവണ്ണം അത് തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ ഒരു അര കപ്പ് പഞ്ചസാര വേറെ എടുക്കുക. അതിലേക്ക് ഒരു 2 ഗ്രാമ്പു, അതുപോലെ 2 ഏലക്ക. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് പൊടിച്ചെടുത്തത്. എല്ലാം കൂടിയിട്ട് പഞ്ചസാര മാറ്റി വെച്ചു, പൊടിച്ച പഞ്ചസാര മാറ്റി വെച്ചു. സെയിം ജാറിൽ തന്നെ 2 കോഴിമുട്ട, അത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്ന കോഴിമുട്ടയാണ്. പിന്നെ അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുത്തു. പൊടിച്ചു വെച്ച പഞ്ചസാര ചേർത്ത് കൊടുത്തു. പിന്നെ 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. എല്ലാം കൂടി മിക്സിയിൽ അരച്ചെടുത്തു. പിന്നെ നമ്മൾ ബേക്ക് ചെയ്യാനായിട്ടൊരു പാത്രം എടുത്തു. അതിൽ ബേക്കിംഗ് പേപ്പർ വെച്ചു. പിന്നെ അതുപോലെ സ്റ്റവിൽ ബേക്ക് ചെയ്യാനുള്ള പാത്രം വെച്ച് ചെറിയ തീയിൽ വെച്ച് ചൂടാക്കിയെടുത്തു. പിന്നെ 1 കപ്പ് മൈദ അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോറ്, പിന്നെ അതുപോലെ 1 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. എല്ലാം കൂടിയിട്ട് കുറച്ച് നേരം അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. നല്ലവണ്ണം അത് ഇളക്കിക്കൊണ്ട് ഇരിക്കണം. അതെല്ലാം കൂടിയിട്ട് എല്ലായിടത്തും മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം, ഏകദേശം ഞാനൊരു 2-3 മിനിറ്റോളം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ടിലേക്ക് നമ്മളുടെ കാരമലൈസ് ചെയ്തിട്ടുള്ള പഞ്ചസാര ലായനി ചേർത്ത് കൊടുക്കുക. നല്ലവണ്ണം അത് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സും ചേർത്ത് കൊടുക്കുക. എന്നിട്ടും നല്ലവണ്ണം അത് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് നേരം എല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഓൾ പർപ്പസ് ഫ്ലോറിൻ്റെ പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം അത് ഇളക്കി കൊടുക്കണം. പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എല്ലാം അതിൽ മിക്സായി വരണം. അത് കുറച്ച് കുറച്ചായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാം കൂടി ഒരുമിച്ച് ഇടരുത്. കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം നമുക്ക് പാകത്തിനായിട്ട് കിട്ടും. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇതിനെ മിക്സ് ചെയ്തിട്ടെടുക്കാൻ. പിന്നെ നമ്മളുടെ ഈ ഒരു ബാറ്റർ തിക്കായിട്ടാണ് വെച്ചാൽ കുറച്ചും കൂടി നമുക്ക് വേണമെങ്കിൽ ഓയിൽ ചേർക്കാം. എന്നിട്ടൊന്ന് ലൂസ് പരുവത്തിലാക്കിയെടുക്കാം. ഇല്ല, ലൂസ് പരുവത്തിൽ കൂടി പോയിട്ടുണ്ട് വെച്ചാൽ കുറച്ച് മൈദ വേണമെങ്കിൽ ഇത്തിരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ബാറ്ററിനെ ബേക്കിംഗ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എത്രയും പെട്ടെന്ന് ബേക്ക് ചെയ്യാനായിട്ട് ഇനി വെക്കണം. അധികം സമയം പുറത്ത് മാറ്റി വെക്കരുത്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് വെച്ചു. എന്നിട്ട് അത് ബേക്ക് ചെയ്യാൻ സ്റ്റവിലേക്ക് വെച്ചു. പിന്നെ അത് അടച്ചു വെച്ച് ഒരു 30 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ചെറു തീയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ നമ്മളുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയൂ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.